Shri RV BABU, ഇത്തരത്തിൽ ഒരു വളരെ ശക്തമായൊരു വിമർശനം വെള്ളാപ്പള്ളി നടേശനെതിരെ ഉണ്ടാകുന്നു. കഴിഞ്ഞ ദിവസം CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദിന്റെ വാക്കുകൾക്കൊക്കെ ചുവട് പിടിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു പരാമർശം ഉണ്ടാവുന്നത്. അങ്ങനെയെങ്കിൽ LDFിനുണ്ടായ ഒരു പരാജയത്തെ കൂടുതൽ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് വേണ്ട ഇതിനെ നോക്കിക്കാണാൻ?
അല്ല, ഈ വിഷയത്തില് സുപ്രഭാതം പോലുള്ള ഒരു തീവ്ര മുസ്ലിം പക്ഷപാതപരമായിട്ടുള്ള പത്രം വെള്ളാപ്പള്ളി നടേശനെതിരെ പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അത് തികച്ചും വർഗീയാത്മകമായ സമീപനമാണ് എടുത്തിരിക്കുന്നത്. സുപ്രഭാതം നടത്തുന്നത്, അതായത് ഇവിടെ ഹിന്ദു സമൂഹത്തിന് അവകാശപ്പെട്ടത് നിഷേധിക്കപ്പെടുന്നതിനെ ചൂണ്ടിക്കാണിക്കുകയും ഒരു സംഘടിത മതവിഭാഗത്തിനെ പ്രീണിപ്പിക്കുന്ന കാര്യം ചൂണ്ടിക്കാണിക്കുകയും ചെയ്താൽ അത് ചൂണ്ടിക്കാണിക്കുന്നവനെ വർഗീയവാദി എന്നും അയാളെ വേട്ടയാടുകയും ചെയ്യുന്ന ഒരു സമീപനമാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ വെള്ളാപ്പള്ളിയെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാനുള്ള ശ്രമമാണ്. അത് നമുക്ക് അംഗീകരിക്കാൻ സാധ്യമല്ല. എന്താണ് വെള്ളാപ്പള്ളി പറഞ്ഞത്? വെള്ളാപ്പള്ളി പറഞ്ഞത് വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. കേരളത്തിൽ സംഘടിത ന്യൂനപക്ഷം എന്ന് പറഞ്ഞാൽ അതിപ്പോ കേരളത്തിലെ ന്യൂനപക്ഷം എന്ന് പറഞ്ഞാൽ ഇസ്ലാമാണ് എന്ന ഒരു സമവാക്യത്തിലാണ്. അപ്പൊ ന്യൂനപക്ഷ പ്രീണനം എന്ന് പറഞ്ഞാൽ ഇസ്ലാം പ്രീണനം. എത്രയെത്ര കാര്യങ്ങളാണ് VELLAPPALY NATESAN അദ്ദേഹത്തിന്റെ ലേഖനത്തിൽ എണ്ണി എണ്ണി പറഞ്ഞിട്ടുള്ളത്. ന്യൂനപക്ഷ പ്രീണനത്തിന്റെ എത്രയെത്ര അനുഭവങ്ങൾ സംഭവങ്ങളാണ് അദ്ദേഹം എണ്ണി എണ്ണി പറഞ്ഞത്. രാജ്യസഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ചൂണ്ടിക്കാണിച്ചതിനെ സംബന്ധിച്ച് എന്താണ് ഇവർക്ക് പറയാനുള്ളത്? ഇവർക്ക് എന്താ പറയാനുള്ളത്? അതേപോലെ തന്നെ മുസ്ലിം എയ്ഡഡ് മലപ്പുറം ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് എയ്ഡഡ് പദവി നൽകുന്നതിനെ സംബന്ധിച്ചുള്ള ആക്ഷേപം വെള്ളാപ്പള്ളി ഉന്നയിക്കുകയുണ്ടായി. എന്താണ് ഇവർക്ക് പറയാനുള്ളത്? ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഈ തരത്തിലുള്ള സംഘടിത ന്യൂനപക്ഷ വിഭാഗങ്ങളെ പ്രീണിപ്പിക്കുന്നതിന്റെ ഒട്ടനവധി ഉദാഹരണങ്ങൾ വെള്ളാപ്പള്ളി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. പാലസ്തീൻ വിഷയത്തിൽ, അതേപോലെ ഹമാസിനെ അനുകൂലിക്കുന്ന CAA വിരുദ്ധ പ്രക്ഷോഭം, ഇത്തരത്തിലുള്ള നിരവധി വിഷയങ്ങളിൽ ഒരു മുസ്ലിം വിരുദ്ധമാണ് എന്ന ന്യായം പറഞ്ഞുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രചരണം അത് നമുക്ക് ഒരു സംഘടിത വിഭാഗത്തിന്റെ ഭീഷണിയാണ് ഇപ്പോ ഇതിലൂടെ നമുക്ക് വെളിവാകുന്നത്. അതായത് ഭൂരിപക്ഷ സമൂഹത്തിന് വേണ്ടി ഈ അവശ പിന്നോക്ക ജനവിഭാഗങ്ങളുടെ, ഹിന്ദു വിഭാഗങ്ങളുടെ സംവരണം സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടാൽ അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദിച്ചാൽ ഉടനെ തന്നെ വാളെടുത്ത് അവരെ ഭീഷണിപ്പെടുത്തുക, തങ്ങളുടെ ശക്തി ഉപയോഗിച്ചുകൊണ്ട് അവരെ നിശബ്ദരാക്കാനുള്ള ശ്രമമാണ് ഇതിന്റെ പിന്നിലുള്ളത്. ഇതൊരു കാരണവശാലും അംഗീകരിക്കാൻ സാധ്യമല്ല. വെള്ളാപ്പള്ളിയെ അങ്ങനെ ഒറ്റതിരിഞ്ഞ് ആക്രമിച്ച് ആർക്കെങ്കിലും നിശബ്ദരാക്കാം എന്ന് വിചാരിച്ചാൽ ഇവിടുത്തെ ഹിന്ദു സമൂഹം അത് കൈകെട്ടി നോക്കിയിരിക്കുമെന്ന് ആരും വിചാരിക്കേണ്ട.